എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കുമല്ലോ. അപ്പോൾ ഭക്ഷണമൊക്കെ മക്കളോടൊക്കെ എല്ലാവരോടും ഒത്തിരുന്ന് കഴിച്ച് ഞാനിവിടെ ഞങ്ങൾക്ക് വൈകിട്ട് ചപ്പാത്തിയും കറിയുമായിരുന്നു. മീൻ പീര പറ്റിച്ചതും ഉണ്ടായിരുന്നു. ഞാൻ മീൻ പീര പറ്റിച്ചതും ചപ്പാത്തിയും കൂട്ടി കഴിച്ചു. മാഷക്കിനി കഞ്ഞിയുണ്ട്. എന്നാലും ഞാൻ മാഷോട് പറഞ്ഞു മാഷിന് 2 ചപ്പാത്തി കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചപ്പാത്തി എടുത്തുകൊണ്ട് പോയി ന്യൂസും കണ്ടുകൊണ്ട് മാഷും കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഞാൻ വൈകിട്ടും മുതലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ലല്ലോ. പിന്നെ എനിക്ക് ഇന്ന് രജനി വന്നില്ലായിരുന്നു. അത് കാരണം കൊണ്ട് കുറച്ച് നേരം അടുക്കളയിൽ മാഷ കൂടെ നിന്നു. അപ്പോൾ എനിക്ക് വൈകിയപ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് വയ്യാതായി. എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, വീണ്ടും ഇടുമിച്ചു, ഒരു നീർക്കോൾ വീണ്ടും വന്നു. എനിക്ക് കുറച്ച് ദിവസം കൂടെ നല്ല പൂർണ്ണ റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഇന്നും എനിക്കിത്തിരി അടുക്കളയിൽ ഞാൻ മാഷ് കാണാതെയൊക്കെയാണ് കയറിയത്. മാഷ് കുളിക്കാൻ കയറിയ നേരത്താണ് ഇന്ന് കുറച്ച് നേരം ഞാൻ അടുക്കളയിൽ നിന്ന് നിന്നു. അതൊരു 1.5 മണിക്കൂർ നിന്ന് കേട്ടോ. വൈകിയപ്പോഴത്തേക്ക് ഒരുപാട് വയ്യാതായിപ്പോയി. അപ്പോൾ എൻ്റെ മുഖത്തിനൊക്കെ വ്യത്യാസം കണ്ടില്ലേ. മിനിഞ്ഞാന്ന് ഞാൻ റെസ്റ്റ് എടുത്തേച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടത് നിങ്ങൾ കണ്ടല്ലോ. അതേ സമയത്ത് മഹാകവി കുമാരനാശാനെക്കുറിച്ച് കരുണയെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ഞാൻ വളരെ ഇതായിട്ടല്ലേ ഇരിക്കുന്നത്. അതേ സമയത്ത് ഇന്നിപ്പോൾ കണ്ടില്ലേ മുഖമൊക്കെ അങ്ങ് പോയി, വല്ലാതായിപ്പോയി. കുറേ നേരം ഇരുന്ന് നാമം ജപിച്ചു. നാമജപം ഈശ്വരഭക്തി, ഈശ്വരാരാധനയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമുക്കെന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും ഭഗവാനോട് പറയാമല്ലോ. ഒരു പ്രപഞ്ചശക്തി ഉണ്ട്, അത് നമ്മൾ ഓരോ രീതിയിൽ സങ്കല്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ വിഭാഗക്കാരുടെയും സങ്കല്പം എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെങ്കിൽ പല രൂപത്തിൽ നമ്മൾ അത് കാണുന്നേ ഉള്ളൂ. പിന്നെ ഈശ്വരവിശ്വാസം ഇല്ലയെന്നും പറഞ്ഞൊക്കെ ആളുകളുണ്ടാവാം. വെറുതെയാണ്, അവരായിരിക്കും ഏറ്റവും കൂടുതൽ ഈശ്വരനെ നമുക്ക് എന്തിനും നമുക്ക് ഉയർച്ചയ്ക്ക് താഴ്ചയ്ക്കും എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ള മൂക സാക്ഷിയായിട്ട് മാപ്പ് സാക്ഷിയായിട്ട് ഭഗവാനുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഈശ്വര ചിന്തയോടുകൂടി തന്നെ ജീവിക്കണം. ഈശ്വര വിശ്വാസമുള്ളവർക്ക് വലിയ തെറ്റിലേക്കൊന്നും പോയി ചാടാൻ തോന്നുകയില്ല. എൻ്റെ അനുഭവമാണേ. എല്ലാവർക്കും അത് അഭിപ്രായത്തോട് എല്ലാവരും ഒന്നും യോജിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ടീച്ചർ ചപ്പാത്തിയൊക്കെ കഴിച്ചു. ഒരു ചപ്പാത്തിയേ കഴിച്ചുള്ളൂ, എനിക്ക് മതിയായിരുന്നു, വലിയ ചപ്പാത്തിയായിരുന്നു. പിന്നെ ചപ്പാത്തി ഇന്ന് രാവിലെ ചപ്പാത്തി വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഈ പ്ലാസ്റ്റിക് കവറിലൊക്കെ കടകളിലിരിക്കുന്ന ഹാഫ് കുക്കഡെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ വാങ്ങിക്കാനേ പാടില്ലെന്നാണ് പറഞ്ഞത്. മുമ്പൊക്കെ നമ്മളും ചിലപ്പോഴൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അത് വാങ്ങരുത്. അപ്പോൾ കടയിൽ ഇവിടെ ഒന്ന് രണ്ട് നല്ല കടകളുണ്ട് കേട്ടോ അടുത്ത്. അവിടുന്ന് ചപ്പാത്തി വാങ്ങിച്ചു സൊമാറ്റോ വഴി. സൊമാറ്റോയും സ്വിഗ്ഗിയും വഴിയൊക്കെ വല്ലപ്പോഴൊക്കെ വാങ്ങിക്കും.
അപ്പോൾ അങ്ങനെ മിക്കവാറും ഇപ്പോൾ രാവിലത്തെ ഭക്ഷണം വാങ്ങിക്കുകയായിരിക്കും. അപ്പോൾ ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിൽ വൈകിട്ട് ഞാനെടുക്കും. ഇപ്പം മാഷ് ആവി കയറ്റി തന്നു. നാമം ജപമൊക്കെ സന്ധ്യയ്ക്ക് മേല് കഴുകി ചൂട് വെള്ളം ഒഴിച്ചു. കാരണം മേത്തൊരു ആശ്വാസം കിട്ടുമല്ലോ. നീരുള്ളപ്പോൾ ചൂടുവെള്ളം ഒഴിക്കാൻ പാടില്ലെന്ന് അമ്മൂമ്മയൊക്കെ പണ്ട് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കെന്നാലും ഒരു ആശ്വാസമാണ് മേലിന്. അപ്പോൾ ചൂടുവെള്ളം കൊണ്ട് മേല് കഴുകി, ഞാൻ മേല് കഴുകി വെച്ച് വരുമ്പോഴത്തേക്ക് മാഷ് വിളക്കങ്ങ് കൊളുത്തിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം നാമം ജപിച്ചേച്ച് പിന്നെ അടുക്കളയിൽ ചെന്നു. അപ്പോഴത്തേക്ക് മാഷിനോട് ചപ്പാത്തി ഒന്ന് ചൂടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ മാഷ് ചപ്പാത്തി ചൂടാക്കി ഞാനും മാഷും കൂടെ ഓരോ ചപ്പാത്തി കഴിച്ചു. മാഷുക്ക് കഞ്ഞി ചെറുപയറുമായിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെ മാഷ് മത്സ്യം കഴിക്കില്ല. ഞങ്ങൾ അപൂർവം മത്സ്യം വാങ്ങിക്കാറുള്ളല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ, അത്രയേ ഉള്ളൂ. ഇപ്പോഴാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്നോട് ഈ ഹീമോഗ്ലോബിൻ വളരെ കുറവാണ്, അതിന് അയൺ ടാബ്ലറ്റും തന്നിട്ടുണ്ട്. എൻ്റെ ടാബ്ലറ്റുകളുടെ ബഹളമാണ് ഇവിടെ. അപ്പം മത്സ്യം, ചെറു മത്സ്യങ്ങൾ, ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കണമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തിരി അത് ആ കുട്ടി മീനൊന്നും നന്നാക്കിയില്ലല്ലോ, തൊടുകയില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് മീൻകാരൻ നന്നാക്കിയാൽ കുറച്ചൊന്ന് മീൻകാരെ നന്നാക്കും, പിന്നെ മാഷ് ബാക്കി വൃത്തിയാക്കും. മാഷെ കൊണ്ട് ഇതൊന്നും ഞാൻ ചെയ്യിച്ചിട്ടുള്ള ഒരാളല്ല. ഇപ്പോഴാണിതൊക്കെ എനിക്കത് സങ്കടമുണ്ട്. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അടുക്കളയിലും കയറണമെന്നാണ്. ഇപ്പം 2-3 മാസമായിട്ട് വയ്യാതെ, തീരെ വയ്യാതായപ്പോഴാണ് രജനിയെ കുക്കിങ്ങും കൂടെ രജനിയെ ഏൽപ്പിച്ചത്. അല്ലേ അവൾ വന്ന് പുറമുള്ള ജോലിയെല്ലാം കുക്കിംഗ് ഒഴിച്ചുള്ള ബാക്കി ഒക്കെ ചെയ്തിട്ട് അവൾ പോകാറുള്ളത്. ഇപ്പം അവളെ കൊണ്ട് ചെയ്യിക്കുകയാണ് ഞാൻ. അവൾ വൃത്തിയായിട്ടും രുചിയായിട്ടും ചെയ്യും കേട്ടോ. എൻ്റെ ഭക്ഷണത്തിൻ്റെ രീതിയൊക്കെ അവൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് അവൾ വരാഞ്ഞപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായിപ്പോയി. പിന്നെ പെട്ടെന്ന് എനിക്കിന്ന് ഒരു സങ്കടമൊക്കെ വന്നപ്പം ഞാൻ കരയുകയൊക്കെ ചെയ്തു. എനിക്കതൊക്കെ എനിക്ക് ഹെൽത്ത് പോകുമ്പോൾ ഒരുപാട് വിഷമമാകുന്നു. പിടിച്ചു നിൽക്കണം, മനസ്സിന് ശക്തി ആർജിക്കണമെന്നൊക്കെ കുട്ടികൾ, എൻ്റെ മക്കൾ എന്നോട് പറയാറുണ്ട്. മൂത്ത മകനാണെങ്കിൽ ഭയങ്കര ഒരു ആത്മീയവാദിയും കൊണ്ടാണ്. അവൻ എപ്പോഴും പറയും, അമ്മ ധൈര്യം വെടിയരുത്. എനിക്ക് ചെറിയ കാര്യത്തിനും കൂടെ ഞാൻ പെട്ടെന്നങ്ങ് കരഞ്ഞു പോകും അറിയാതെ കേട്ടോ. ഇപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതായത് എൻ്റെ ഒരു എന്താ പറയാൻ, അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പം അങ്ങനെയൊക്കെ ആകട്ടല്ലേ. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ കുഞ്ഞുങ്ങളോടൊക്കെ കൂടിയിരുന്ന് ഒരു 5 മിനിറ്റ് ചിലവഴിക്കണം. കുഞ്ഞുങ്ങൾ പേരൻസിൻ്റെ അടുത്ത് വന്ന് അന്നാൾ നടന്ന സ്കൂളിലും കോളേജിലൊക്കെ പോയപ്പം നടന്ന കാര്യങ്ങളൊക്കെ അവരുമായിട്ട് പങ്ക് വെക്കണം. ഓഫീസിൽ പോയ അച്ഛനും ഓഫീസിലോ സ്കൂളിലോ ഒക്കെ പോയിരിക്കുന്ന അമ്മമാരും ഒക്കെ വന്ന് എല്ലാവരും കൂടി ഇരുന്ന് അന്നന്നാളുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കണം. നമ്മളൊന്നും തമ്മിലൊന്നും ഒരു കാര്യങ്ങളും ഒരു ഒളിച്ച് വെക്കേണ്ട ആവശ്യം ഉണ്ടാകരുത്. അതാണ് ജീവിതം. പറയും ഏതോ ഒരു പുസ്തകത്തിൽ നമ്മൾ കേട്ടില്ലേ, അർത്ഥം അനർത്ഥമായി മാറാതിരുന്നാൽ, അക്ഷരത്തെറ്റു വരുത്താതിരുന്നാൽ ദാമ്പത്യം അതു മഹാകാവ്യം എന്ന്. കാവ്യപുസ്തകമല്ലോ ജീവിതം എന്നാണ് എന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ അക്ഷരത്തെറ്റ് വരാതിരുന്നാൽ അതുതന്നെ ഏറ്റവും വലിയൊരു പുണ്യമാണ്, ഭാഗ്യമാണ്. അതിന് നമ്മളെല്ലാവരും ശ്രമിക്കണം. എല്ലാവർക്കും ടീച്ചറൊരു ഗുഡ് നൈറ്റ് പറയുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ പൂർവാധി ആരോഗ്യവതിയാകുമ്പോൾ നമുക്ക് വീണ്ടും പഴയപടി അല്ലേ അടിച്ചു പൊളിക്കണം അല്ലേ? എൻ്റെ പെൻഷൻകാരെൻ്റെ ഫ്രണ്ട്സ് സുഹൃത്തുക്കളൊക്കെ അടുത്ത ആഴ്ച എന്നെ കാണാൻ വരുന്നുണ്ട് ഇങ്ങോട്ട്. അവർക്കൊക്കെ സങ്കടം. ഞാൻ വളരെ ഊർജ്ജസ്വലയായിട്ട് ഇരുന്ന ഒരാളാണ്. പെട്ടെന്ന് ഡള്ളായപ്പോൾ അവർക്ക് ഒരു 2 മാസത്തിന് മുമ്പ് വരെ ഞാൻ വളരെ ദുബായിൽ പോയി വന്നില്ലേ, അതിന് ശേഷമാണ് എനിക്ക് വയ്യാതായി പോയത്. പിന്നെ ഇങ്ങോട്ട് എൻ്റെ ഹെൽത്ത് വീണ്ടും കിട്ടിയിട്ടില്ല. അതുവരെ ഞാൻ എല്ലാ കാര്യത്തിലും വളരെ സജീവമായിരുന്നു, വളരെ ലൈവായിട്ടിരുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇനി അങ്ങനെ ആകാം, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. Good night again.